ൈറ്റാന ഖീര ഈ നന്ന ചിലേ അവളേ നന്ന മനസ്സു മീസലു ഈ കനസു മീസലു ടൈട്ടി ഘീര നന്ന ചിലളുവേ അവളീ നന്ന മനസു മീസലു ഈ കനസു മീസലു ആല ായ നിന്നീതി പാസുപേലായി അവളേ മീസലൂ ടൈറ്റി ഖീരാ നന്നേ അവളികനസു മീസലു ഈ കനസു മീസു ഒന്നേ ദിവസ എതിരുബരൂ ബേക്കേസേ നമ്മ മരളൂ ആയില്ല ഇന്ന ഓന്ന ബുക്കു മജനു ദേവദ ചെലുവേ അവളേ നന്ന മനസു മീസലു ഈ കനസു മീസലു നന്ന കനസുള ಬದುಕಿನಲ್ಲಿ ಅವಳಿಗಾಗಿ ಆಯ್ಲ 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 ಇಲ್ಲ ಆಯ್ಲ ಆಯ್ಲ ಐಲ ಇಲ್ಲ ಇನ್ನು ಹಿಡಿಯಬೇಕು ನೀನು ಅದೃಷ್ಟದ ಕೈ ಇಟ್ಟಾಗ ജീവ അവളിക മീസലൂ തൈതാന ഖീരൈ നന്ന ചെലുവേ അവളേ നന്ന മനസ്സു മീസലൂ ഈ കനസു മീസലു തൈതാന ഖീരൈ നന്ന ചെലുവേ